ഇതിന്റെ കയറ് ഇതല്ലേ? ഇതിന്റെ കഴുത്തിലുള്ള കയറ്.
അത് വെച്ചോ.
സാറേ, ഒരു കെട്ടുണ്ടല്ലോ, ആ കെട്ടുണ്ടല്ലോ, ഒരു കെട്ട് വരുന്ന
ഏ?
ഇത് ടച്ച് ഉണ്ടാ?
അടിയില്.
ആൾക്കാർ കുറച്ച് മാറി കിട്ടോ. അതിന്റെ മുകളിൽ ഇടിഞ്ഞിട്ടുണ്ടെങ്കിലേ താഴത്തേക്ക് വീഴും.
അടിയിലൊരു കെട്ട്.
ഇത് ഫ്രീ അല്ലേ?
കുറച്ച് ആവശ്യമില്ലാത്തവർ വെറുതെ നോക്കി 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 നിൽക്കല്ലേ.
ഇത് ഫ്രീ അല്ലേ? ആ.
വിട്ടേക്ക് വിട്ടേക്ക് കിട്ടോ.
ആ കത്തി കത്തി
പിന്നെ
വേറൊരു കയറിന്റെ കയറ്
കത്തി മേടിച്ചോ.
അത് കെട്ടി, അത് കഴിക്ക്, ആ കയറ് കഴിക്ക്, ആ കയറ് കഴിക്ക്.
ആ കത്തി കത്തി മേടിച്ചോ, കത്തി മേടിച്ചോ, കത്തി പെറുക്കാം.
നീ കൈവിട്, നീ രണ്ട് കൈ വിട്ടോ.
കത്തി
ഞാൻ അയച്ചില്ലടി.
വിനയാ.
സാറേ, ഓയ്, കത്തി കത്തിതാ.
ആ കയറിന് മുറിക്കണ്ടെന്ന്.
കത്തിയല്ല, ഒരു കയറാണ് വേണ്ടത്.
കത്തി കത്തി ഉണ്ടാ.
ഇതൊന്ന് കെട്ടി അതിന് മേലേക്ക് ഒരു കയറെടുത്ത്
കയറ കയറ വേണ്ടി.
അത് കയറോടുക്കും.
തരണോ?
ഇത് അതിനെ ഇട്ട കയറാടാ, ഇത് ടൈറ്റാക്കിയാ മതി.
ഏ, എന്നാ അവിടെ പിടിക്കില്ല, അവിടെ പിടിച്ചോ.
അത് ടൈറ്റ് ആക്കിയതാ.
ആ, അതാണ് പിടിച്ചത്.
അതിന്റെ തല വേണോ?
ഏ, അത് ടൈറ്റാക്കിയാ മതിയോ?
ഈ കയറ പിടിക്കണേ.
ഇത് ടൈറ്റാക്കിയാ മതി.
തല വേണോ? തല വേണോ?
അതിന് അത് ടൈറ്റാ പറഞ്ഞു.
ഇതിട്ട കയറല്ലേ, ഊരിട്ട കയറല്ലേ?
അത് ടൈറ്റാക്കി. ഈ പൈപ്പ് ഒന്ന് ഒഴിവാക്കി തരുമോ?
ആ പൈപ്പ് ഒഴിവാക്കുക.
ഈ പൈപ്പ് ഒന്ന്
ആ പൈപ്പ് വെച്ച് നോക്ക്.
അത് ടൈറ്റാക്കി.
പൈപ്പ് ഒഴിവാക്കി.
ആ പൈപ്പ് വെച്ച് നോക്ക്, പൈപ്പ് വെച്ച് നോക്ക് നിങ്ങള്.
മുണ്ടായിരിക്കല്ലോ.
ബോധമുണ്ടാക്കി.
ഞാൻ കട്ടായില്ലേ?
ഇല്ലടാ, ഇല്ലടാ, ഇല്ലടാ,
അത് കുടുങ്ങിയ കുടുങ്ങിയ.
അതാണ് കുടുങ്ങിന്റെ.
ലാഡർ ലാഡർ കൊണ്ട് മാറി. ആ സൈഡിൽ കൂടെ ഇറക്കാം, ആ സൈഡിൽ കൂടെ.
ആ ആ ആ പൈപ്പ് വെച്ചോ.
ഇല്ലടാ, പിടിക്കട്ടാ, പിടിക്കട്ടാ. അതിനെ ആ കയറ് പിടിക്കാ.
ഇവിടെ നിർത്തിയിട്ട് നിർത്തിക്ക്.
ആ
താന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
പിന്നെ
ഏ
ആ, അത് എടുത്ത മോട്ടർ കൂട്ടി
ആ ഓക്കെ.
നിക്ക് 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 നിക്ക്.
അവിടെ കിടക്ക്.
പിന്നെ
ആ പിടിച്ച് പിടിച്ച് പിടിച്ച്.
അത് റെഡിയല്ലേ?
ഇത് ഇത് ആ
കയറ് റെഡിയല്ലേ? ആ, അത് റെഡി. അവിടെ നോട്ട്, അവിടെ നോട്ട്. ഇനി കുഴപ്പമില്ല.
നിക്ക് നിക്ക് നിക്ക്.
ആ ആ പിടിച്ചാ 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 പിടിച്ച്
അത് പിടിക്കട്ടോ.
ലേഡർ വെച്ചേ.
ഇല്ലല്ലോ അതിനെ.
ആ ഇജ്ജാ പിടിച്ച് ഇജ്ജാ പിടിച്ച്
ആ ലാഡർ ലാഡർ ഇറക്ക്, ലാഡർ ഇറക്ക്.
അവിടെ കിടക്ക്, കിടക്ക്.
ഇജ്ജാ പിടിച്ചിട്ട്
അവിടെ വെറുതെ പിടിച്ചാ മതി.
ഇത് ഇത്
ആ
ആ ഇജ്ജാ പിടിച്ച് ഇജ്ജാ പിടിച്ചിട്ട്.
പിടിക്ക്. അതാ
സാറേ, ലേഡർ
അയാൾ പിടിച്ചോട്ടെ, അയാൾ പിടിച്ചോട്ടെ.
പിടിക്കട്ടെ, പിടിക്കട്ടെ.
ഇതേ ഇങ്ങടെ ഇങ്ങ പറ്റി ലേഡർ കൊടുത്താ.
ഏ പിന്നെ ഇനി ഒച്ചും കാര്യക്കുന്നോ?
ലാഡർ മെല്ലെ ഇറക്ക്, മെല്ലെ ഇറക്ക്.
ഏ, വേണ്ടടാ.
ലാഡർ ഇറങ്ങിയ
ആ ലാഡർ ഇറങ്ങിക്കോട്ടെ, ലാഡർ ഇറങ്ങിക്കോട്ടെ വിനയ.
ഇവിടെ ഈ സൈഡിലേക്ക് ഇറക്കിക്കോ. അങ്ങോട്ട് തിരിച്ചാ മതി.
ആ സേഫായി സേഫായി ഇതാക്കും.
അങ്ങോട്ട് തിരിച്ചോ, അങ്ങോട്ട് ഇറക്കിക്കോ.
ഇറക്കിയോ ഇറക്കിയോ.
ഇറക്കണ ഇറക്കണ.
മടി നോക്കണേ, ഞങ്ങൾ പിടിക്കുന്നുള്ളൂ.
ഇറക്ക് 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 ഇറക്ക്.
ആഴം കുറവാ ഇതിന്.
ഇനിയുണ്ട്. ആ ഉണ്ട്, കഴിഞ്ഞ.
ഓൻ നിൽക്കുന്നതായിട്ടില്ലേ?
ഒരു കയറി കയറിട്ട് കൊടുക്കണോ?
മെല്ലെ മതി. ഞങ്ങൾ ഇവിടെ പിടിച്ചിട്ടുണ്ട്, പേടിക്കണ്ട.
ഒന്ന് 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 താത്ത്.
ഏ,
ഇത് ഞങ്ങൾ പിടിക്കും.
വിനയ ഇവിടെ.
കയറ് കയറ് കയറിട്ട് കയറിട്ടിങ്ങോട്ട്.
ലാഡറിന് കയറിട്ട്.
കയറ് കയറ് കയറ്.
അല്ല, അതാണ് വിടണ്ട. വിനയ വിനയ, നീ ഈ കൈ വിട്, എന്നിട്ട് അതിൽ പിടിച്ച് നോക്ക്.
ഏ,
ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്, കയറ് പിടിച്ചിട്ടുണ്ട്. കയറ് പിടിച്ചിട്ട് നീ രണ്ട് കൈ വിട്ടോ, നീ അതിൽ നോക്ക്.
അനങ്ങില്ല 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 അനങ്ങില്ല
ഔട്ട് ഔട്ട് ഔട്ട്. കയറി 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 കയറി.
അനങ്ങില്ല അനങ്ങില്ല അനങ്ങില്ല
അടങ്ങിയിരിക്കണം, അടങ്ങിയിരിക്കണം, അടങ്ങിയിരിക്കണം. ഒന്നുമില്ല, ഒന്നുമില്ല.
അനങ്ങില്ല.
അടങ്ങിയിരിക്കേ.
ഇല്ല ഇല്ല ഇല്ല, പണി പണി പണി.
അല്ലേ, ആ കഴുത്ത്
കയറ് ലൂസാക്കി കൊടുക്കട്ടോ.
ആ പോട്ടെ, ആ നടന്നോട്ടെ.
ഈ രണ്ട് കയറ്റിട്ടെ.
ആ,
അത് ചവിട്ടി ചവിട്ടിയോ.
ആ കയറയക്കാൻ പറയും.
ആ പോയി പോയി പോയി.
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല കേട്ടോ.
എന്നാ അത് ചവിട്ടിക്കോ.
ആ അതെ.
പിന്നെ ഒരാളും കൂടെ ഇറക്കാം.
അവിടെ പിടിക്കണ, കയറ് പൊന്തിക്കണം.
അത് കൊള്ളാം.
ഇനി ലാണ്ടർ ചവിട്ട്. പോത്തിനാ നോക്ക്.
രാജേഷേ, ഒരാളും കൂടെ ഇറങ്ങിക്കോ.
അല്ല, രണ്ടാൾ അതിൽ നിൽക്കാൻ സ്പേസ് ഉണ്ടാവില്ല.
അല്ല, അവ കയറിലല്ലേ നിൽക്കുന്നത്.
എടാ സാറേ, ആ കാര്യം കുറച്ച് ലൂസാക്കി കൊടുക്കും.
ആ കയറ് പിടിച്ച സാറേ.
എടാ മറ്റേ ഓസേട്ടറാ.
ഓസോ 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 കൊടുത്തു.
അതാ അതാ ചുറ്റിപ്പോയി.
ആ ഓസ് എടുത്തിട്ടാ. ആ ഓസ് എന്ത് ഓസാ? പിടിക്കാൻ കിട്ടാൻ നോക്ക്.
അതില്ല, കിട്ടില്ല കിട്ടില്ല. അത് മറ്റേ കിണറ്റിൽ ഇടുന്ന മോട്ടറാ കോയിലിൻ്റെ, അത് കിട്ടില്ല.
ഇതാ വിനയാ.
പൈമന്ന് ഒഴിവാക്കണല്ലോ.
അത് അപ്പുറത്ത് കൂടെ പിടിച്ചാൽ മതി സാറേ.
ഒഴിവാക്കി.
അത് വെച്ചോളൂ. അതാ ആ വരണേ,
ഫ്രീ ഫ്രീ.
ആ അതന്നെ, ശരിയാണ് ശരിയാണ്.
അപ്പുറത്ത് കൂടെ വരണല്ലോ. നിങ്ങളടി ആ
അതേമാതിരി തന്നെ അതിനോട്ട് ആ തല, ആ തല ഇത് തന്ന തല തന്നെ, ഇത് തന്ന തല തന്നെ ശരി. ലൂസാക്കണം, ഇത് ലൂസാക്കിട്ടോ കേട്ടാ.
ലൂസാക്കി.
ഇത് വിട്ടേ, ഓസ് വിട്ടേ, ഓസ് വിട്ടില്ല.
ഏ
ആ ഇല്ല, ലേഡർ പോവില്ല, ലേഡർ പോവില്ല, ലേഡർ കൊണ്ടുപോയില്ല.
ഒരു ഇത്തിരി ലൂസാക്കി കൊടു കയറ്, അവനിക്ക് പിടിക്കാൻ പറ്റില്ല കേട്ടോ.
ചെറിയ കയറുണ്ടോ സാറേ? ചെറിയ കയറ്
ചെറിയ കയറുണ്ടോ? ചെറിയ കയറുണ്ടോ? ചെറിയ കയറുണ്ടോ?
ഒരു കാര്യം, ഒരു കാര്യം എടുക്ക്. ഇത് പൊന്തിച്ചേട്ടാ.
ലോക്ക് ചെയ്യും.
എന്താ ഞാൻ ഇത് കെട്ടിയോ?
ഇത് അത് മതി സാറേ.
അടങ്ങിയിരിക്കടാ, അടങ്ങിയിരിക്കടാ, അടങ്ങിയിരിക്കടാ,
ഇല്ല ഇല്ല ഇല്ല.
വിനയാ, ഇത് കെട്ടിയോ തൽക്കാലം? അതിനുള്ളിൽ കൂടെ നിൽക്കാം.
ഏയ്, ഇത് മതിയോ?
അടങ്ങിയിരിക്കേ, അടങ്ങിയിരിക്കേ.
ആ കെട്ടി കെട്ട് കെട്ട് കെട്ട്.
അല്ലേ, അത് കഴുത്ത് മുറുകി തുടങ്ങി.
ആ ഏയ് ഏയ് സാറേ, സാറേ, ആ കാര്യം ലൂസാക്കി കൊടുക്കുക.
വിനയ, അതിന്റെ കൂടെ കൊടുത്തോ.
അതിന് കഴുത്ത് മുഴുകണേ.
ജാസ് ലൂസാക്കണ്ട.
ഫ്രീ, അവനെ ഫ്രീയാ കൊടുക്ക്.
അതിന്റെ കൂടെ
ഓനക്ക് ഫ്രീയാ കൊടുക്ക്.
ഫ്രീയാക്കിയാൽ അങ്ങനെ ഇങ്ങനെ പോകും.
ഇത് പോന്നോ, ലൂസായി പോയി.
ആ ടൈറ്റ് ആക്കിയില്ല അല്ലേ?
ആ കഴുത്ത് സാറേ നല്ല വശമുണ്ട്.
ഫ്രീയാ കൊടുക്ക്.
നിനക്ക് അവൻ അവൻ്റെ ഇത് ചെയ്യട്ടെ, അവിടെ നില വിളിക്കണ്ട.
ഞാൻ ഒരാളെ ഇറങ്ങണോ?
ഏ
ഒരാളും കൂടെ ഇറക്കട്ടെ.
അല്ലെങ്കിൽ നെറ്റ് പോരോ?
ഇല്ല, ഓന് ഒന്ന് ഒന്ന് നോർമലായിട്ട് ഉണങ്ങട്ടെ.
നെറ്റ് പോരില്ല സാറേ. അത് ഓയ് ഓയ് ഓയ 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 ഓയ.
വിനയ വിനയ, ആ സൈഡിൽ കൂടെ കാലിൻ്റെ ഇടയിൽ കൂടെ ഇട്ടിട്ട് ഒരു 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 കൊടുത്തിട്ട് ഒരു കയറ് കെടുത്താൻ നിന്നാ മതി.
ഏ അവനെ കൊടുക്കാൻ പറ്റുന്നില്ല.
സാറേ, ഒരു കാര്യം നോക്കി, ലേഡർ അതിന് സപ്പോർട്ട് കൊടുത്ത് നോക്കാം.
അതെ, സാധാ ഓസർ.
ആ ലേഡർ സപ്പോർട്ട് കൊടുത്ത് നോക്കാം. അതിന് അവിടെ നിൽക്കുമോ നോക്കാം.
ഈ കഴുത്തിന്റെ ഇതൊന്ന് അടിക്കോളൂ.
ആ ലേഡറേ അതിന് സപ്പോർട്ട് കൊടുത്ത് നോക്കാം നീച്ചിട്ട്.
ആ
ആ, ഇനി ഇട്ടോ.
ആ അപ്പോൾ ഒതുങ്ങി, ഇപ്പോൾ ഒതുങ്ങി, ഇപ്പോൾ ഒതുങ്ങി. കുറച്ചുകൂടെ കയറിറക്കി കൊടുക്കി.
ഓയ.
അടങ്ങിയിരിക്ക, അടങ്ങിയിരിക്ക, അടങ്ങി അടങ്ങിയിരിക്ക, അടങ്ങി അടങ്ങിയിരിക്കട്ടെ,
ഒന്നും പറഞ്ഞില്ലേ?
സാറേ, അതിന്റെ കഴുത്ത് നല്ല ടൈറ്റ് ആയി.
അടങ്ങിയിരിക്കട്ടെ.
ഏയ് സാറേ, ആ കയറ് ടൈറ്റാണ് അത്.
ടൈറ്റ് ടൈറ്റാണെങ്കിൽ മുങ്ങി പോവുക, അതാണ് നമ്മൾ ചെയ്യുന്നതേ.
ആ
ലൂസാക്കണം, ലൂസാക്കണേ, ലൂസാക്കി കൊടുത്താൽ.
വിനയ ലൂസാക്കണ.
ഇതൊന്ന് ടൈറ്റ് ആക്കി
ആ ലൂസാക്കി
ഏ ഏ ആ ആ
അത് പിടിക്കട്ടാ. ഈ ലേഡർ ഒന്ന് ചെരിച്ച് ഇതാക്കിട്ടാ.
എന്ന് ലേഡർ ചേച്ചിടണോ? അതാ
ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരട്ടെ.
അങ്ങനല്ല, അങ്ങനെയല്ല.
അല്ല, അതിന് സപ്പോർട്ട് പോട്ടെ.
നോക്കിട്ടാ.
അതിന് ശ്വാസം കിട്ടണം. എന്റെ കൗത്ത് കുടുങ്ങിക്കുന്നു. ശ്വാസം കിട്ടില്ല.
ആ കയറാൻ അങ്ങനെ കെട്ടിയേ.
നാവൊക്കെ
കയറ് ലൂസാക്കണം.
അങ്ങോട്ട് അങ്ങോട്ട് വലിക്കണ, ഞാൻ വലിക്കണ.
അത് വലിക്കല്ല, അത് അങ്ങനത്തെ കെട്ട, അങ്ങനത്തെ കെട്ടാ, അത്
അങ്ങോട്ട് കൊണ്ടുപോണ്ട.
കയറ് മുറിച്ചാ.
കുടുങ്ങണ കെട്ടാ ഇത്. അതാ പ്രശ്നം. നല്ല ടൈറ്റ് ആയിട്ട് വലിക്കണ്ട, വലിക്കല്ല.
അതാരാ അങ്ങനെ കെട്ടിയിരിക്കുന്നത്? ഇതാ.
ഞാൻ അതിന് മാത്രം പിടിച്ചാൽ മതി, ടൈറ്റ് ആക്കണ്ടേ?
വിനിയാ,
ലൂസായിക്കളാം, ലൂസായിക്കളാം.
നീയേ ലെഫ്റ്റ് സൈഡ് ഇവിടെ ഒരാളും കൂടി ഇറക്കാം, അങ്ങനെ ശരിയാവുള്ളൂ.
അങ്ങനെ വിടല്ല, ഇങ്ങോട്ട് വിട്.
ആ കയർ
ലൂസായിക്കളാം.
സാറാ ടൈറ്റ് ആവണം.
കയറ് ലൂസായിക്കളാം.
പോവില്ല, പോട്ടെ.
ഊരാൻ കൊടുക്കാണ്, കുഴപ്പമില്ല.
ആ പോട്ടെ, പോവില്ല, പോവില്ല.
അല്ല, കയറ് ലൂസാകണേ ലൂസായിക്കളാം.
ഇത് കയറ് ദിവസം ഇന്ന കയറ് ഇത് ഇങ്ങനെ ലൂസാക്ക്.
അല്ല, കയറ് കഴിഞ്ഞ അതിന് പറയണ്ട, അതാ പറയുന്നത്. ഞാൻ പോണ്ട സ്ഥലം മുഴുവൻ പോയി.
ആ പറഞ്ഞ
കയറ് ലൂസായിക്കളാം.
അങ്ങനെ വിട്ടിട്ടുണ്ട്, ആറങ്ങ വിട്ടോ.
അതുകൊണ്ട് ഫ്രീ എങ്ങനെ ഫ്രീ ആയിട്ട്
ഇങ്ങനെ ഇറങ്ങണോ?
ഈ പൈപ്പ് അടക്കാൻ പൊന്തിച്ചാലോ?
ഇറങ്ങണോ?
എന്നാ ഈ പൈപ്പിന്റെ ഇതാവും.
ഇത് ഇറങ്ങേണ്ടി വരും.
ആ പൈപ്പ് പൊന്തൂല.
അത് ഫിക്സ് ചെയ്യണ മോട്ടർ, മറ്റേത് മോട്ടറാ സാറേ.
ഒരു
ഒരു പോലെ
മോട്ടർ പോയില്ലേ?
അതാണ്.
ചെറിയ മോട്ടറല്ലേ?
അതാ മൊത്തം ചുറ്റണത്.
ചുറ്റുമല്ലോ ഇപ്പൊ.
ലൂസാക്കടാ.
ആ ആ ചെറു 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 ചെറുതായിട്ട്
ദിവസം
കയറുമ്പോ മുഴുവൻ കുടുങ്ങി.
ലൂസാക്കി.
ഇങ്ങോട്ട്.
രണ്ടു പ്രാവശ്യം കുടുങ്ങിയത്
കഴുത്തിലെ മറ്റു ഊരാൻ കൊടുക്കുക,
രണ്ട് പ്രാവശ്യം
ഞാൻ പറഞ്ഞത് അതിനെ വിടല്ലേ.
ഊരാൻ കൊടുത്തിട്ട് അതില് കുടുങ്ങിയില്ല.
അല്ല, അത് കുഴപ്പമില്ല. നമുക്ക് അവിടെ കെട്ടിക്കഴിഞ്ഞാലേ ഇടുപ്പി കെട്ട്, ഇപ്പൊ ഇടുപ്പി കെട്ട്.
ലൂസാക്കട്ടാ.
ആ അങ്ങനെ തന്നെ കേട്ടോ.
ലൂസാക്കട കയറ് ഇന്റെ കയറ് ലൂസാക്കടാ.
ആ അത്
ഇങ്ങോട്ട് അത്ര കയ്യിൽ പിടിച്ചട്ടാ.
ആ
കെട്ടി കിട്ടിയാൽ മതി അല്ലേ?
മറ്റേ മറ്റേ ദിവസം എടുക്കടാ.
ഇതാ ഇതാ.
അതല്ല, അതിന് കെട്ടിയ തൽക്കാലല്ലേ കയറും കെട്ടടാ. എന്നാ വയറിനൊന്ന് പൊന്തിച്ചേട്ടാ ഞാൻ.
വയറ് പൊന്തിച്ചെടുത്താൽ
ആ, ഇതാ അതിൻ്റെ ഉള്ളിൽ കൂടെ കെട്ട്.
അതിന് ആ മതി മതി മതി, ടൈറ്റാക്ക് ടൈറ്റാക്ക്.
അതാ പിന്നെ ഇതൊന്ന് ഇയാൾ ഇവിടെ
ആ ഓസ് കൊടുക്കേ.
ഈ കയറേക്ക്
ഇത് തൽക്കാലം കെട്ടിയ പൊന്തിച്ച് കെട്ട് കിട്ടിക്കാ വയറല്ലേ.
ആ, അതൊന്ന് കെട്ട്. അത് കെട്ടിയ കുറച്ച്.
ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ.
പിന്നെ ഇതൊന്ന് അതിൻ്റെ ഉള്ളിൽ കൂടെ കെട്ട്.
വിനയ സാറേ,
അത് ശരിയാക്കിയിട്ട്
ആ ഓസ് മാറ്റി.
ആ ചെറിയ കയറിട്ട് ഒന്ന് കെട്ടത്.
വലിച്ചോളാം.
ചെറിയ കയറിട്ട് ലോക്കായിക്കോ.
ആ, അത് എന്നിട്ട് പിന്നെ ഓസ് പിന്നെ ഇടാം. എന്നാ പിന്നെ അതാണ് അടങ്ങിക്കോളൂ.
എന്നെ കണ്ണിലും നോക്കിയതോ, ഇങ്ങനെ കണ്ണിൽ നോക്കിയോ?
ഇനി മറ്റേ ഇതിന്റെ
അവിടെ പൊന്തിച്ച.
അത് സാറേ, അത് ലോക്കാക്ക്, ലോക്കാക്ക്.
ആ കഴുത്തിലെ കയറൊന്ന് വലിച്ചടാ.
അതൊക്കെ
അത് കാട്ടി ഞാൻ കയറ് മതി.
അത് ആ ഇടുപ്പിനെ താഴ്ത്തിക്കാക്ക്.
അത് ലോക്കാക്ക്, ലോക്കാക്ക്.
വലിച്ച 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 വലിച്ച, അത് സപ്പോർട്ട് ആയിക്കോളൂ.
വലിക്കല്ലേ, അത് അവിടെ കെട്ടിയിരുന്നത്
തന്നെ ലോക്കാക്കുന്നത്.
ലൂസായി.
അതൊന്ന് കെട്ടറാ.
ആ, അവർക്ക് ചെറിയ കയറുള്ളൂ.
ഹലോ,
ആ കയറില്ല കെട്ടിക്കോ.
ആ കഴുത്തിലെ കയറൊന്ന് ഒഴിവാക്കളാ.
ആ ഞാൻ കഴുത്തിൽ കയറി ലൂസാക്കിയാൽ സാർ.
പോത്ത് പോത്ത് വീണോ?
ലൂസായി കൊടുക്ക.
അവിടെ കാട്ടില്ല.
ഇവിത്തെ കണ്ടിട്ട് മഞ്ചു ചേച്ചിയുടെ വന്നോ?
താഴത്തെ കഴുത്തിലെ ആ
അത് ലൂസാക്കിയാൽ മതി.
ഭാസ്കരൻ്റെ
ഈ മറ്റേ കയറ് കൊടുക്ക് വേഗം.
ഇല്ലില്ല, കിണറ്റിലാണ്.
ഇതാ ഓസ് ഓസ് ഇതാ
ആ,
അടുത്ത ദിവസം വേട് വേട് വേട്.
ഇതാ ഇതാ.
അവിടെ കാട്ടില്ല, കാട്ടില്ല.
കെട്ടിക്കൊണ്ടിരിക്കണ, കേറുന്നില്ല.
ഇത് ലൂസാക്കി, ലൂസാക്കി.
ലൂസായി.
അത് ലോക്കാക്ക് സാറേ, അതില്ലെങ്കിൽ കഴിഞ്ഞു വരും.
കിണറ്റിലാണ്, കിണറ്റിലാണ്.
നെഞ്ചിന് പാൽ പിടിച്ചത്. ഓക്കെ.
അത് ലോക്കാക്കി കെട്ടി. ഇനി മറ്റേ വേഗം കൊടുക്ക്, വേഗം.
ഓക്കല്ലേ?
നിന്നാ.
പിടിക്കല്ലേ?
പിടിക്കല്ലേ? അവര് പിടിച്ചോളും.
അടുത്ത വലിയ
അടുത്ത വലിയ ദിവസം എവിടെ?
വലിയ ദിവസം ഉണ്ട്.
വലിയ വലിയ ദിവസം എടുക്ക്. പോയി, പോയി, അതൊക്കെ വേഗം എടുക്ക്, പോ. വലിയ ദിവസം എടുക്ക്.
ആ കഴുത്തിലെ കയറൊന്ന്.
വലിയ ദിവസം എടുക്ക്, വലിയ ദിവസം എടുക്ക്.
ഞാൻ ചെറിയ ഹോസിന്റെ ഇടയ്ക്ക് ഇപ്പൊ ശരിയായി തരാം. ഇതൊന്ന് അവിടെ മേലെ ടൈറ്റ് ആക്കണം.
ഇനി ഒരു കയറുണ്ടേ?
മറ്റേ ഹോസ് എടുക്കണ വേറെ ഹോസ് ഉണ്ടോ അവിടെ?
വരുന്നു, വരുന്നു.
മെല്ലെ മതി, മെല്ലെ മതി, അവിടെ നിന്ന് മെല്ലെ മതി.
ലോക്കാക്കുന്നത് അവർക്ക്.
അടുത്ത് കൊടുക്ക്, അടുത്ത് കൊടുക്ക്, ഒരെണ്ണം കൂടെ എടുക്ക്.
ആ, ഇനി ഇത് പിടിച്ച് വലിച്ച് ടൈറ്റ് ആക്കിയാ. ആ സൈഡിലേക്ക് അഭിലാഷ് അങ്ങോട്ട് അങ്ങോട്ട് ആക്ക്.
കയറങ്ങോട്ടെ.
പോന്ന്, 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 പോന്ന്.
നിങ്ങൾ അങ്ങോട്ടൊക്കെ.
ആ കയത്ര
ലൂസാക്കി ഇപ്പൊ ലൂസാക്കി കഴിഞ്ഞാൽ തൊക്കായി.
ഇത് ആ ആദ്യം കൊണ്ടാ.
ടൈറ്റ് പിടിക്ക്, ടൈറ്റ് പിടിക്ക്.
അല്ലല്ല.
ആ, മതി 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 മതി.
സാറേ, ടൈറ്റ്.
ഇവിടെ കാണിക്ക്, ഇവിടെ കാണിക്ക്. അടുത്ത ദിവസം ഇവിടെ.
ആ, മതി.
അടുത്ത ദിവസം വേഗം കൊടുക്ക്.
വലിക്ക്, വലിക്ക്.
ഇറക്ക്, ഇറക്ക്.
അതൊന്ന് വലിക്കാതെ അങ്ങോട്ട് വലിച്ചു പിടിക്ക്. ഒരു സൈഡിലേക്ക് വലിച്ചു പിടിക്കട്ടാ.
ഇതപ്പുറ സൈഡിലോട്ട്.
ഇത് ഇപ്പുറത്തെ സൈഡിലേക്ക്.
വാങ്ങ്.
ഇതിങ്ങോട്ട് വലിച്ചു വെക്ക്. ഇത് കൊണ്ട് പിടിക്ക്, ഞാൻ പറഞ്ഞേക്ക്. അത് അങ്ങോട്ട്.
മാറി മാറി മാറി, നിങ്ങൾ മാറി. തൂക്കണ ടൈമിൽ നിങ്ങൾ മാറി.
ഇതാ, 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 അഴിക്കേ. ഈ കയറിന്റെ കട്ടയക്കുന്നേ.
ആ മെല്ലെ മെല്ലെ.
കിണറിടരുത് കേട്ടാ.
കിണറൊന്നും ഇടില്ല.
എല്ലാരും കിണറിൽ ബലം കൊടുക്കരുത്.
നിങ്ങൾ ബാക്കോട്ട് നിന്നോളൂ, ഏട്ടാ, മുഖംമൂടി.
ബാക്കി മാറി, ബാക്കി മാറി, ബാക്കി മാറി.
കയറോടി നിന്നോട്ടെ ഇനിയാ.
പിന്നെ സാറേ, ഞാൻ അതിന്റെ കഴുത്തിലത്തെ കയറൊന്ന് മാറ്റാൻ പറ്റില്ല.
അവിടെ കയറിയിട്ടുണ്ട്, അവിടെ നിന്നോട്ടെ. അതിനോണ്ട് പ്രശ്നം ചെല്ലപ്പോ.
ടൈറ്റാക്കി സുരേഷ് ചേട്ടാ.
ടൈറ്റ് ആക്കണത്.
അങ്ങനെ ആ കയറിങ്ങനെ ഉണ്ടാ
ടൈറ്റ് ആക്കണത്.
അങ്ങനെ ഒരു കയറിങ്ങനെ ഉണ്ടാ.
ഇങ്ങനെ തന്നെ ഇങ്ങോട്ട് കാട്ട്, ഇങ്ങോട്ട് കാട്ട് സാറേ.
റൗണ്ട് ആയിട്ടില്ല, അത് റൗണ്ട് ആയിട്ടില്ല.
ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി. ഈ പ്രശ്നം ഇങ്ങോട്ടേക്കാക്ക്, താഴ്ത്തി അങ്ങോട്ടേക്കാക്ക്. അത് മറ്റേ
മാറി മാറി, ഈ കയറാൻ മാറ്റി. അതാ റിങ് മൊത്തം എടുക്ക്.
ഇതാ മൊത്തം എടുത്ത് ഇങ്ങോട്ട് വാ, അപ്പുറത്ത് വാ. ഇങ്ങോട്ട് വാ.
അവിടെ ഞാൻ ഇട്ടാ. ഇനിയാണ് ഗടാഗടിയന്മാർ വേണ്ടത്.
ലാഡർ കൂടെ
അത് രണ്ടും തമ്മിൽ കൂട്ടി കെട്ടിക്കോ.
അങ്ങോട്ട് വലിച്ചു പിടിച്ചോ.
ചെറിയ കയറോണ്ട് കൂട്ടി കെട്ട്.
നിങ്ങൾ അങ്ങോട്ട് വലിച്ചു.
ആ കയറുകളിൽ ഒഴിവാക്കാം അതിന്റെ മേലെ.
അതിന്റെ കഴുത്തിലെ കയറൊക്കെ അത് മോട്ടറിന് ചുറ്റിക്കണ്.
അതൊക്കെ ഒഴിവാക്കാം, ഒഴിവാക്കാം, ഒഴിവാക്കാം. നിങ്ങൾ തൂങ്ങി പിടിക്കില്ല. അത് നന്നായിട്ട് ലാസ്റ്റ് വലുതായി പറഞ്ഞാൽ അതിനേക്കാളും പുലി.
അല്ല, മെല്ലെ ഇങ്ങനെ ഉയ്യെടുത്തോ, അല്ലെങ്കിൽ അത് പടയും.
കത്തി വേണോ ഇനിയാ?
കത്തിയാണോ?
അവിടെ ഇത് വെച്ചോ.
കത്തി വേണമെങ്കിൽ.
കത്തി എഴുതരാം.
വേണ്ട, വേണ്ട, ഇത് വെച്ചോ.
കഴിച്ച് രണ്ടും അങ്ങോട്ട് കെട്ട്. കത്തി. അതിങ്ങി വെള്ളത്തിൽ പോകും.
കത്തി പോരാ, കത്തി പോട്ടെ.
പിന്നെ എന്താ വെച്ചാൽ ഇനി വിനയ് സാറിന് കയറി ലേഡർ ഔട്ട് ചെയ്യണം.
എന്നിട്ട് അതിനെ വലിക്കാൻ പറ്റില്ല.
ലേഡർ കൂടെ വെച്ചാൽ മതി.
കൂടെ വലിച്ചാൽ മതി. അതല്ലേ സുഖം. കൂട്ടം വരെ സുഖമായിട്ട് വലിഞ്ഞു വരും.
നോക്കട്ടെ.
ലാഡർ വലിയ
അത് കുഴപ്പമില്ല. നീ ആദ്യം അവൻ കയറ്റാ, അവൻ കെട്ടി.
മൂപ്പര് കയറട്ടെ.
സാധാരണ ചെയ്താൽ മതി. ഇനി കെട്ടിയില്ലേ, നീ വെറുതെ ധൃതി പിടിക്കണ്ട.
മറ്റേ കയറ് അത് മോട്ടർ ഇടിച്ചു സാറേ. ആ കഴുത്തിൽ.
ഇപ്പൊ ഒരു ആശാ
അസുഖമായി.
മെല്ലെ മെല്ലെ ടൈം.
ഇനി ഇല്ല.
കഴുത്തിലാകുമ്പോ അതിനും ഭയങ്കര അസ്വസ്ഥ.
ആ, അതാ പിന്നെ കഴുത്ത് കുടുങ്ങല്ലേ. ശ്വാസം മുട്ടി.
അതിൽ കൂടെ വലിച്ചു കെട്ടിക്കാം.
അങ്ങനെ അങ്ങനെ ഞാൻ
പോട്ടെ, കാലടിച്ചതേ.
ടൈറ്റാക്കുന്നു, നല്ല ടൈറ്റാണ്. ആ മതി.
അങ്ങോട്ട് വലിക്കല്ലേ?
നിങ്ങൾ മേലെ കയറിയാലേ വലിക്കുള്ളൂ.
അല്ല,
അങ്ങോട്ട് കയറ്റി വലിക്കുള്ളൂ. അത് വന്ന് വെച്ചാൽ മതി. വെച്ചാൽ മതി.
കഴുത്തിന്റെ കയറ്, കഴുത്തിന്റെ കയറ് വെച്ചത്.
ആ ആ കഴുത്തിൽ.
അയക്കണ്ട, അയക്കണ്ട.
സാറേ, അത് അയക്കില്ലെങ്കിൽ മോട്ടർമ്മ കുടുങ്ങിയിട്ടുണ്ടാവും. മോട്ടറേ കുടുങ്ങിയിട്ടുണ്ടാവും മോട്ടർമ്മ.
അത് ഒഴിവാക്കിക്കോ.
മോട്ടർമ്മ കുടുങ്ങിയിട്ടുണ്ടാവും.
കാണ്ട് കേറട്ടെ. ഇത് മതി.
അല്ലെ, അത് കഴിച്ച് കയ്യിൽ കിട്ടാൻ
ലൂസല്ല, ലൂസായി കിടന്നിട്ട്
ഇങ്ങോട്ട് കേറ്, ഇങ്ങോട്ട് കേറ്, ഇങ്ങോട്ട് കേറ്.
കാലെടുക്കടാ.
ഇത് പൊടിക്ക്. ആ, അതന്നെ.
ആ, അങ്ങോട്ട്
കുടുങ്ങിട്ടൊന്നും.
എവിടെ കെട്ടിക്കിന്?
ആരെങ്കിലും ചവിട്ടിയിട്ടുണ്ടാവും.
അവിടെ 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 അവിടെ.
ലാഡർ കെട്ടിയാ?
ലാഡർ കെട്ടിക്കാ.
പിന്നെ
ആ, ladder കെട്ടിയിട്ടുണ്ട്.
ലാഡർ കെട്ടിയിട്ടുള്ളത്.
വലിച്ചോടെ പോ.
ആ, ഓക്കെ ഓക്കെ സാർ, കേറ്.
ഇത് അങ്ങോട്ട് പോ.
അല്ലല്ല, അങ്ങോട്ട്
ഇത് ബാക്കിക്ക് പോ. ഇതെടുത്ത് അങ്ങോട്ട് പോ. ആ സൈഡിലേക്ക് പോ.
അല്ലല്ല.
അത് മതി സാറേ.
നീ കേറ്.
കേറ്, ഇങ്ങോട്ട് കേറ്.
നീ കേറ് ആദ്യം.
നീ കുറച്ചും കൂടി എടുക്ക്.
അവൻ
നീ അഭിലാഷേ,
ലാഡർ
അവിടെ കമ്പിട്ടിട്ടാ ഇവിടെ ഇങ്ങനെ കയറ്റി ഇങ്ങോട്ട് തള്ളണം.
കുറച്ച് അങ്ങോട്ട് ലാഡർ കൂടെ വലിച്ചു.
വലിക്കിന്റെ അടുത്ത് ആള് നിൽക്കട്ടോ.
ആൾക്കാർ വരണട്ടാ.
ഇനി ആൾക്കാര്
ഫോട്ടോ എടുത്ത് അങ്ങോട്ട് വരും.